ചരിത്രത്തിൽ പല വിചിത്രമായ യുദ്ധങ്ങളും നടന്നിട്ടുണ്ട്. പക്ഷേ സ്വന്തം രാജ്യത്തെ പക്ഷികളോട് ഔദ്യോഗികമായി യുദ്ധം പ്രഖ്യാപിച്ച് നാണംകെട്ട് തോറ്റുപോയ ഒരു സൈന്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഓസ്ട്രേലിയ. ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞെത്തിയ പട്ടാളക്കാർക്ക് സർക്കാർ കൃഷി ചെയ്യാൻ ഭൂമി നൽകി. എന്നാൽ വിളവെടുപ്പ് കാലമായപ്പോഴേക്കും ഒരു പുതിയ ശത്രു പ്രത്യക്ഷപ്പെട്ടു. ഇരുപതിനായിരത്തോളം വരുന്ന ഇമു പക്ഷികൾ. അവ കൂട്ടത്തോടെ എത്തി വിളകളെല്ലാം നശിപ്പിക്കാൻ തുടങ്ങി. സഹികെട്ട കർഷകർ സർക്കാരിനോട് സഹായം അഭ്യർത്ഥിച്ചു. സർക്കാർ ഒരു അസാധാരണമായ തീരുമാനമെടുത്തു: പട്ടാളത്തെ അയക്കാൻ. മേജർ മെറിഡിത്തിന്റെ നേതൃത്വത്തിൽ രണ്ട് സൈനികർ, രണ്ട് ലൂയിസ് മെഷീൻ ഗണ്ണുകൾ, പതിനായിരം റൗണ്ട് വെടിയുണ്ടകൾ. ദൗത്യം the great emu War. പക്ഷേ ഇമുകൾ അവിശ്വസനീയമായ വേഗതയിലും തന്ത്രത്തിലുമാണ് പ്രതിരോധിച്ചത്. വെടിയൊച്ച കേട്ടതും അവ ചെറിയ സംഘങ്ങളായി പിരിഞ്ഞ് പല ദിശയിലേക്ക് ഓടി. പട്ടാളക്കാർക്ക് അവയെ ലക്ഷ്യം വയ്ക്കാൻ പോലും കഴിഞ്ഞില്ല. ആയിരക്കണക്കിന് വെടിയുണ്ടകൾ പാഴായിപ്പോയി. കൊല്ലാനായത് വിരലിലെണ്ണാവുന്ന ഇമുകളെ മാത്രം. ഒരാഴ്ചയ്ക്ക് ശേഷം ഓസ്ട്രേലിയൻ സൈന്യം ആ ദൗത്യം ഒരു പൂർണ്ണ പരാജയമാണെന്ന് സമ്മതിച്ച് ഔദ്യോഗികമായി പിന്മാറി. മാധ്യമങ്ങൾ അതിനെ the great emu War എന്ന് കളിയാക്കി വിളിച്ചു. ചരിത്രത്തിൽ പക്ഷികളോട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ട ആദ്യത്തെ സൈന്യമായി അവർ മാറി.